ഇച്ചിരി ലേറ്റായിപ്പോയി ഗൈസ് വീഡിയോ ഇടാനായിട്ട്, എന്നാലും നിങ്ങൾ ക്ഷമിച്ചേക്കണം കേട്ടോ. ഞാനാണെങ്കിൽ ചിരിച്ചിരിച്ച് എഴുന്നേക്കാൻ വൈകിയതുകൊണ്ടാണ് വീഡിയോ ഇടാൻ വൈകിയത്. നമ്മളെ കട്ടപ്പ ഒരു ഇരിപ്പിരുന്നു ഗൈസ്. പിന്നെ ഈ കട്ടപ്പയുടെ ഇടയിൽ കൂടി നിങ്ങളെല്ലാവരും മറന്നു ഒരു മുഖമുണ്ടായിരുന്നു. ബിന്നി ചേച്ചിക്ക് അവിടെ നിന്ന് എഴുന്നേക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പറയാനുള്ളത്, അതുവരെ അനീഷേട്ടൻ വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ഞാൻ തിരിച്ച് വോട്ട് ചെയ്യാൻ തുടങ്ങിയതിൻ്റെ ഒരൊറ്റ കാരണം റീ എൻട്രിയിൽ വന്ന ചാച്ചൻ്റെ ഓട്ടയിൽ വന്ന ബിൻസി ചേച്ചിയും ശൈത്യയും ആദിലയും നൂറയുമാണ് കൂടെ നിന്ന് തിരിഞ്ഞു കൊത്തുന്ന നല്ല വിഷപ്പാമ്പുകളെ പാലൂട്ടി എന്നുള്ളത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെയും തനി സ്വരൂപം മനസ്സിലാക്കാൻ ജനങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അവരുടെ വിജയമാണിത്. ഒരു മനുഷ്യനെ എല്ലാവരും കൂടി ടാർഗറ്റ് ചെയ്ത് പിന്നിൽ നിന്ന് കുത്തുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. അനുമോൾ എല്ലാ തവണയും വായിൽ നൂറ് വട്ടം തോരാതെ പറയുന്ന ഒരു കാര്യമുണ്ട്. മലയാളി കുടുംബ പ്രേക്ഷകർ കണ്ണീര് കണ്ടാൽ മനസ്സിലാവുന്ന, പിന്നിൽ നിന്ന് കുത്തുമ്പോൾ വേദന തിരിച്ചറിയുന്ന മനുഷ്യത്വമുള്ള മനസാക്ഷിയുള്ള ആ വോട്ടാണ് അനുമോള് വിജയിച്ചത്. പി ആർ കൊടുത്ത് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ വിൻ ചെയ്തു. അതിൽ പതിനാറ് ലക്ഷം രൂപ പി ആറിന് കൊടുത്തല്ലോ. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ വോട്ട് ചെയ്ത ജനങ്ങൾക്ക് എത്ര രൂപ തരേണ്ടി വരും? എല്ലാവർക്കും ഉള്ള എമൗണ്ട് കൊറിയർ അയക്കുമെന്ന് വിശ്വസിക്കുന്നു.